Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ഇന്നത്തേതൊരു കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്. ഗ്രീൻ പീസ് കറീന്റെ ഒരു ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
തലേദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിന്റെ നേരേക്കാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതൽ ഒഴിച്ചൊക്കെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വിസിൽ വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിസിൽ വരുത്താം. ഇപ്പോൾ ഇതിൽ ഞാൻ 2 വിസിൽ വരുത്തുന്നുണ്ട് കേട്ടോ. ചിലതാവുന്ന സമയത്ത് ഒരു വിസിലൊക്കെ മതിയാവും. നമ്മളൊന്ന് ഒരു വിസിൽ വന്നിട്ട് നമുക്കിത് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ വേവ് വരുന്നത്. ഇതിങ്ങനെ കടിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കണം. ഒരുപാട് വെന്തിങ്ങനെ ഉടഞ്ഞു പോവാത്ത തരത്തിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമുക്കിതൊന്ന് ഞെക്കുന്ന സമയത്ത് മാത്രമേ ഇത് പൊട്ടി വരുന്നുള്ളൂ. അതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 വെളുത്തുള്ളിയാണ്, അതൊന്ന് ചെറുതായി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകാണ്, അതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഒന്ന് ഇതിന്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് വല്യുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു വല്യുള്ളിയാണ്, അതൊന്ന് ചെറുതായിട്ട് തന്നെ മുറിച്ചെടുത്താണ്. എന്നിട്ട് നന്നായിട്ട് ഞെക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നല്ലവണ്ണം തന്നെ വഴറ്റിയെടുക്കണം. ഭയങ്കര സോഫ്റ്റായി പോവണ്ട, ഒന്ന് ജസ്റ്റ് ഒരു കടി കിട്ടുന്ന തരത്തിൽ കടിക്കാൻ പറ്റുന്ന പാകത്തിലുള്ളത് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറിയൊരു പുളിരസമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു തക്കാളിയാണ്, അതും നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ട് നമുക്കിത് മൂടി വെച്ച് ഒന്നും കൂടെ നന്നായി വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ളത് ചിലപ്പോൾ വഴന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പം ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറേ ഉണ്ടെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആ വെള്ളത്തോടെ തന്നെ, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, നമ്മളിതിന് നേരെ നിൽക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടേക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇത് രണ്ടാം തേങ്ങാപ്പാലാണ്, ഒരു കപ്പിലെടുത്തിട്ടുണ്ട്. നമുക്ക് കറി എത്ര വേണം വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി ആ സ്വാദ്, ആ തേങ്ങാപ്പാലിൻ്റെ സ്വാദ് ഈ ഗ്രീൻ പീസിനൊക്കെ നല്ലോണം കിട്ടുന്ന തരത്തിൽ നമുക്ക് കുറച്ച് നേരം അതൊന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കണം. നല്ലോണം ഒന്ന് ആ സ്വാദങ്ങോട്ട് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ഒരിത്തിരി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അവസാനം ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ചൂടിലാണ് ഞാൻ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു പകുതി ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി വേണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ ഗ്രീൻ പീസിൻ്റെ. അപ്പം ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുറച്ചുകൂടെ പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ വേറൊരു വറവൊന്നും ഇതിന് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നമുക്കിത് വെള്ളാപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അവിലപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ടിടും കേട്ടോ. Thank you. Thanks for watching. Love you all. Have a great day.